യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S College Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പാനായിക്കുളം മില്ലുപടി link road ശോചനീയാവസ്ഥയിൽ. ഒന്നര കിലോമീറ്റർ നീളമുള്ള പാനായിക്കുളം മില്ലുപടി ലിങ്ക് റോഡ് ജൽജീവൻ മിഷന്റെ പൈപ്പിടുന്നതിന് വേണ്ടി റോഡിന്റെ ഇരുവശവും കുഴിക്കുകയും എന്നാൽ ഫണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പണി പൂർത്തിയാക്കാൻ കരാറുകാരന് സാധിച്ചിട്ടില്ല. കുഴിച്ച സ്ഥലത്ത് മെറ്റൽ പോലും ഇടാത്തതിനാൽ ഇപ്പോൾ റോഡ് പൂർണ്ണമായും തകർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. എറണാകുളം ജില്ലയിൽ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള പതിനഞ്ചോളം സ്കൂൾ ബസ്സുകൾ ഈ റോഡിലൂടെ പോകാൻ കഴിയാത്തതിനാൽ കുട്ടികളെ കൊണ്ട് ഒന്നര കിലോമീറ്റർ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിച്ച് മെയിൻ റോഡിൽ കൊണ്ടുപോയി ബസ് കയറ്റിവിടേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ മാതാപിതാക്കൾ. ഈ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തണൽ പാലിയേറ്റീവ് കെയറിലേക്ക് ഡയാലിസിസിനും ഫിസിയോതെറാപ്പിക്കും വരുന്ന രോഗികളുടെ അവസ്ഥയും പരിതാപകരമാണ്. എത്രയും വേഗം ഈ റോഡ് സഞ്ചാരി യോഗ്യമാക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം.
ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ റോഡിന്റെ അവസ്ഥ കിടക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളിതിൽ സഞ്ചരിച്ചറിയാം, നമുക്ക് നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഈ റോഡിലുള്ളത്. അതിനെ തുടർന്ന് ഇവിടുത്തെ ജനങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും കൂടി ചേർന്നിട്ട് ഒരു ഏഹ്, ഇത് ഒരു ജനകീയ സമിതി രൂപീകരിച്ച് അതിന് ഇന്നിവിടെ നടത്തിയ സമരമാണ് റോഡ് ഉപരോധം. ഈ റോഡ് ഉപരോധത്തിൽ ഒരുപാട് ആളുകളെ അറസ്റ്റ് വരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അധികാരികളിൽ എത്തി എത്തി ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഞങ്ങൾക്ക് സഞ്ചരിക്കണം. പതിനഞ്ചോളം സ്കൂൾ ബസ്സുകൾ, അതുപോലെ തന്നെ തന്നെ തണൽ ഡയാലിസിസ് സെന്ററിലേക്ക് പോകുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങൾ ഡയാലിസിസ് രോഗികളുമായിട്ട് കടന്നു പോകാൻ വളരെയധികം പ്രയാസമാണ്. ആ പ്രയാസത്തിൽ നടക്കാൻ പോലും പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് ഈ റോഡ്. അധികാരികൾ ശരിക്കും ഒരു
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധവും പ്രതിഷേധ സമ്മേളനവും നടത്തി. ജനകീയ സമരസമിതി രക്ഷാധികാരി ഭാവ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സമരസമിതി ചെയർമാൻ ബഷീർ പുന്നുത്തറ അധ്യക്ഷത വഹിച്ചു. സമരസമിതി കൺവീനർ റിയാസ് അലി സ്വാഗതം പറഞ്ഞു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ നേതാക്കൾ സംസാരിച്ചു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Aluva.